റബ്കോയും കുടുംബശ്രീയും സംയുക്തമായി വിപണന സംരംഭത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച തലശ്ശേരി നഗരസഭയിലെ അൻപതംഗ ഗ്രൂപ്പിന്റെ ഫർണിച്ചർ വിതരണവും ബമ്പർ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സ്വർണ്ണ സമ്മാന വിതരണവും ഫർണിച്ചർ ഉൽപ്പന്നങ്ങളുടെ ഫ്ളാഗ് ഓഫും നടന്നു. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ റബ്കോ ചെയർമാൻ കാരായി രാജൻ അധ്യക്ഷനായി.
നമ്മുടെ കുടുംബശ്രീ സഹോദരിമാരുടെ ഒരു കയ്യൊപ്പ് കൂടി അവിടെ വരികയാണ്. റബ്കോയുടെ ഫർണിച്ചറിന്റെ പ്രത്യേകതയെക്കുറിച്ച് ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചു. പക്ഷെ എനിക്ക് തോന്നുന്നു, റബ്കോയെക്കുറിച്ച് റബ്കോയുടെ ചെയർമാൻ പറയുന്നതിലും കൂടുതൽ പുറത്തു നിന്ന് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ പറയുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭൂരിപക്ഷം വരുന്ന ഫർണിച്ചറുകളും ഞങ്ങൾ വാങ്ങുന്നത് റബ്കോയിൽ നിന്നാണ്. പലപ്പോഴും ഉദ്യോഗസ്ഥർ ഓഡിറ്റ് നടത്തുമ്പോൾ ഈ റബ്കോയുടെ സാധനങ്ങൾക്ക് ഇത്തിരി വില കൂടുതലില്ലേ എന്നൊക്കെ ഞങ്ങളോട് ചോദിക്കും. അപ്പോൾ അവർക്ക് കൃത്യമായ മറുപടി ഞങ്ങൾക്ക് പറയാ പറയാൻ സാധിക്കുന്നൊരു കാര്യം, ഇപ്പം നമുക്കറിയാം, റബ്കോയുടെ ഒരു ഉൽപ്പന്നം നമ്മൾ വാങ്ങി വാങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു ഗ്യാരണ്ടി ഉണ്ട്, ആജീവനാന്തമാണ്. ഇപ്പൊ സ്കൂളിൽ മാത്രമല്ല, സ്കൂളിൽ ഇപ്പൊ പിള്ളേര്, നമ്മുടെ കുട്ടികളാണെങ്കിൽ കുറേ വികൃതികൾ വന്നിരിക്കുകയാണ്. അവരാണെങ്കിൽ ഈ ബെഞ്ചും ഡെസ്കും ഒക്കെ പൊളിക്കാൻ വേണ്ടി മത്സരമാണ്. പക്ഷെ ആ വികൃതികൾക്ക് ഇപ്പോഴും റബ്കോയുടെ ബെഞ്ചും ഡെസ്കും പൊളിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതാണ് ഗ്യാരണ്ടി.
തലശ്ശേരി നഗരസഭയിലെ പൂർത്തീകരിച്ച അൻപതംഗ ഗ്രൂപ്പിൽ നിന്നും നറുക്കെടുത്ത വിജയി കെ വി പ്രദീപിന് ഒരു പവൻ സ്വർണ്ണ നാണയം തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി സമ്മാനിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ സനില സജീവൻ, റബ്കോ ഡയറക്ടർമാരായ എം പ്രസന്ന, കെ സതീശൻ എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.